ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ഹർത്താൽ അനുകൂലികളുടെ ഭീഷണി. പടിഞ്ഞാറേ നടയിലെ ഹോട്ടൽ അടിച്ചു തകർത്തു. സ്ത്രീകളും കുട്ടികളും അടക്കം ഭക്ഷണം കഴിക്കുമ്പോഴാണ് സംഘർഷം. കൂട്ടമായി എത്തിയവർ ഹോട്ടലിലെ ഗ്ലാസുകൾ അടക്കം തകർക്കുകയായിരുന്നു. സാനു കെ സജീവ് ചേരുന്നു. സാനു, നമ്മൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഈ വാർത്ത തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം സി പി എമ്മിന്റെ ഗുണ്ടായിസമാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലും നടക്കുന്നത്. അത്തരത്തിലൊന്നാണ് ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിലും നടന്നത്. ഹർത്താൽ അനുകൂലികൾ ഒരു ഹോട്ടൽ അടിച്ചു തകർക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. അവിടെ സ്ത്രീകളും കുട്ടികളും അടക്കം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ഒരു അതിക്രമം നടന്നത് എന്നാണ്. എന്തായാലും ഇത് ഏതു രീതിയിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും, ഹോട്ടൽ അധികൃതർ ഏതെങ്കിലും രീതിയിൽ പരാതി നൽകാൻ അവർ തയ്യാറാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്. എന്തൊക്കെ പ്രതികരണങ്ങളാണ് സാനുവിന് അവിടെ നിന്നും ലഭിക്കുന്നത്?
രോഹിണി, ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തോട് ചേർന്നുള്ള ഹോട്ടലുകളിലും അതേപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലും ഈ സി പി എം, അതായത് ഹർത്താൽ അനുകൂലികളുടെ നേതൃത്വത്തിൽ ഒരു അക്രമം നടത്തിയത്. അതായത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണുള്ളത്. ഈ പടിഞ്ഞാറേ നടയോട് തൊട്ട് ചേർന്നിട്ടുള്ള ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലാണ് ആദ്യം അക്രമം നടത്തുന്നത്. അതായത് വെള്ള വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ താടി വെച്ചിട്ടുള്ള ഒരാളുടെ നേതൃത്വത്തിലാണ്, നമ്മൾ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ആ വസ്ത്രം ധരിച്ചെത്തിയ ആളുടെ നേതൃത്വത്തിലാണ് ആദ്യം ഈ ഒരു അക്രമം നടത്തിയത്. അക്രമം നടത്തിയതിന് ശേഷം അതീവ ഗൗരവമുള്ള വിഷയം അവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറിഞ്ഞു എന്നുള്ളതാണ്. അതായത് അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഈ അക്രമം നടത്തിയിട്ടുള്ള ഹർത്താൽ അനുകൂലികൾ പോയി മറിഞ്ഞു എന്നുള്ളതാണ്. ഇതിനുശേഷം ഈ വാതിക്കലടക്കം പോലീസിന്റെ സംവിധാനങ്ങളുണ്ട്, സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അതായത് ആയുധമേന്തിയ പോലീസുകാർ കാവൽ നിൽക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്കാണ് ഇത്തരത്തിൽ അക്രമം നടത്തിയവർ ഓടി മറിഞ്ഞത് എന്നുള്ളത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. സുരക്ഷാ വീഴ്ച തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ ഈ ക്ഷേത്രത്തോട് ചേർന്നുള്ള പ്രദേശത്ത് അക്രമം നടത്തി ഓടി ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുമ്പോഴും പോലീസുകാർ ഒരുപക്ഷെ നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് അക്രമം നടത്തി അവർ ഇവിടുന്ന് പോയി മറിഞ്ഞതിന് ശേഷം പലകുറി അവർ ഇരുചക്ര വാഹനങ്ങളിലെത്തി ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന നമ്മളടക്കം ഇവിടുന്ന് പോയോ എന്നുള്ളത് അവരുടെ പ്രത്യേക ടീ സംഘം എത്തിയിട്ട് പരിശോധിക്കുന്ന ഒരു നടപടിക്രമം ഈ ഹർത്താൽ അനുകൂലികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അതായത് കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വ്യാപക അഴിഞ്ഞാട്ടമാണ് നടത്തുന്നത്. നമ്മൾ അല്പം മുമ്പ് കണ്ട പോലെ തന്നെ ഹോട്ടലുകളിലേക്ക് ഇരച്ചു കയറുന്നവർ ഹോട്ടലിന്റെ മുൻഭാഗമടക്കം അടിച്ചു തകർത്തുകൊണ്ട് സ്ത്രീകളും കുട്ടികളും അടക്കം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന നിലയിലേക്ക് ഈ ഹർത്താൽ അനുകൂലികൾ മാറുന്നു എന്നുള്ളതാണ്. അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ പൊതു റോഡുകളിലാണെങ്കിൽ പൊതുനിരത്തുകളിലാണെങ്കിൽ അക്രമം നടത്തുന്നതെങ്കിൽ ഇത് അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഒരു ക്ഷേത്ര കോംപ്ലക്സിനുള്ളിൽ തന്നെ ഒരു അടി നടത്തുന്നു, അക്രമം നടത്തുന്നു. അക്രമികൾ എന്നിട്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ അക്രമം നടത്തി മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് ഈ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഈ ഹോട്ടലിനുള്ളിലേക്ക്, അതായത് ഹോട്ടൽ സൗപർണികയിലേക്ക് പരിശോധനയ്ക്കായി എത്തിയിട്ടുള്ളത്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിന് തൊട്ടിപ്പുറത്ത്, അതായത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം അകലെയുള്ള ഈ ഒരു ഹോട്ടലാണ് അടിച്ചു തകർക്കുന്നത്. ഇത് ഈ ഹോട്ടൽ അടിച്ചു തകർത്തിട്ടാണ് ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറയുന്നത്. അൻപതിലധികം ആൾക്കാർ അൻപതിലധികം അക്രമികൾ ഈ ഹോട്ടൽ അടിച്ചു തകർക്കാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. പോലീസ് പരിശോധന നടത്തുകയാണ്. അതായത് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ വന്ന് അല്പം മുമ്പ് പരിശോധന നടത്തി. ഇപ്പോഴും നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഹോട്ടലിൽ തുടരുകയാണ്. ഇനിയും ഒരു അക്രമം ഉണ്ടാവാനുള്ള സാധ്യത കൂടി തള്ളിക്കളയുന്നില്ല. കാരണം അല്പം മുമ്പ് പോലും ഈ അക്രമി സംഘത്തിലെ ചിലർ ഈ ക്ഷേത്ര പരിസരത്തെത്തി, അല്ലെങ്കിൽ നമ്മൾ JanamTV വാർത്താ സംഘം ഇവിടുന്ന് പോയി മറിഞ്ഞു എന്നുള്ള കാര്യങ്ങളടക്കം നോക്കി പോയി എന്നുള്ളത് വീണ്ടും അവർ ഇത്തരത്തിൽ ഈ സംഘർഷം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഉദാഹരണമായിട്ട് തന്നെ വേണം കാണാനായിട്ട്. ഇപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ഹോട്ടലിന്റെ ഉൾഭാഗത്തെ പല ഭാഗങ്ങളും ചില്ല് ഗ്ലാസുകളടക്കം അടിച്ച് തച്ചുടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഈ അക്രമത്തിന് ശേഷം അവർ ഇതിന് ഈ ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളെ അടക്കം, അതായത് ക്ഷേത്രത്തിലെത്തി തിരിച്ചു മടങ്ങാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഭക്തർ കയറിയ ഓട്ടോറിക്ഷ തൊഴിലാളികളെ വരെ, അല്ലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വരെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലേക്ക് ഈ ഹർത്താൽ അനുകൂലികൾ മാറി എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഏറ്റവും ഗൗരവമേറിയ വിഷയം. അതായത് ക്ഷേത്ര ദർശനത്തിലെത്തുന്നവരെ തിരിച്ചു മടങ്ങാൻ വേണ്ടി സ്വന്തം വാഹനത്തിൽ വീടുകളിലേക്ക് മടങ്ങാൻ പോലും സമ്മതിക്കാത്ത, അനുവദിക്കാത്തൊരു നിലയിലേക്ക് ഈ ഹർത്താൽ അനുകൂലികൾ മാറുന്നു എന്നുള്ളത് അതീവ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. അതായത് ക്ഷേത്രത്തിനുള്ളിൽ പോയി മറിഞ്ഞവർ എവിടെയാണ് അവർ മറിഞ്ഞിരിക്കുന്നത്, എവിടെയാണ് അവർ ഓടി രക്ഷപ്പെട്ടിട്ടുള്ളതെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ടെന്നും ഈ ഈ ഹോട്ടൽ ഉടമകളടക്കം പറയുന്നുണ്ട്. അതായത് ഈ അമ്പതോളം ആളുകളാണ് ഈ അക്രമം നടത്തി അവർ ഒന്നിച്ച് ഒറ്റ സംഘമായിട്ടാണ് ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇപ്പോൾ പോയി മറിഞ്ഞിട്ടുള്ളത്.
അതെ സാനു, അതുമാത്രമല്ല ഇതിന്റെ ഏറെ ഗൗരവതരമായ കാര്യം എന്ന് പറയുന്നത് സാധാരണക്കാരെ ഉൾപ്പെടെ ഇതിൽ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം സ്ത്രീകളും കുട്ടികളും അടക്കം ആ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചില്ല് ഗ്ലാസുകൾ അടക്കം അടിച്ച് തെറിപ്പിക്കുകയും അവിടെയെല്ലാം കാര്യമായ നാശനഷ്ടം വരുത്തുകയും ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ അങ്ങേയറ്റം ഗൗരവ സ്വഭാവമുള്ളൊരു കാര്യമാണ്. പൊതുമുതൽ നശിപ്പിച്ചുകൂടാ ഇത്തരം പണിമുടക്കുകളിൽ. വ്യക്തികളെ തടയാൻ പാടില്ല, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നിയമമുള്ള ഒരു ജനാധിപത്യ രാജ്യത്താണ് ഇവർ ഈ രീതിയിലുള്ള ഗുണ്ടായിസം നടത്തുന്നത് എന്നുള്ളതാണ് സാനു. അതുമാത്രമല്ല, നമുക്കറിയാം ഭാരതത്തിൽ എങ്ങും ഇവർക്കൊരു സ്വാധീനവും ചെലുത്താൻ ഈ പണിമുടക്ക് കൊണ്ട് കഴിഞ്ഞിട്ടില്ല. Kerala ത്തിൽ മാത്രമാണ് ഇവർ ഇത്തരത്തിൽ കടയടപ്പിക്കുകയും ബലം പ്രയോഗിച്ച് വാഹനങ്ങൾ തടയുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം അവർക്കിവിടെ ഗുണ്ടായിസം നടത്താം എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്തു മാത്രം. അല്ലാതെ നമ്മൾ പല സംസ്ഥാനങ്ങളും പരിശോധിച്ചു കഴിഞ്ഞു ഇന്ന് രാവിലെ മുതൽ തന്നെ അവിടെയൊന്നും ഒരു ചലനവും ഈ ദേശീയ പണിമുടക്കിന് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെ എല്ലാം സാധാരണ ജീവിതം, ജനജീവിതം നയിക്കുകയാണ്. ഇവിടെ മാത്രം ഇവരുടെ ഗുണ്ടായിസം ഇങ്ങനെ അരങ്ങേറുകയാണ്. പോലീസ് പലപ്പോഴും നോക്കികുത്തികളാകുന്നത് ഒരുപക്ഷെ ഈ രാഷ്ട്രീയം ഭയന്നുകൊണ്ട് തന്നെയാകാം എന്നുള്ളതല്ലേ? കാരണം ആദ്യ മണിക്കൂറുകളിലൊക്കെ പോലീസ് അവിടെ നിഷ്ക്രിയമാകുന്ന കാഴ്ചയും കൂടി കാണാൻ സാധിച്ചല്ലോ.
തീർച്ചയായിട്ടും ഈ ഹർത്താലിന്റെ ഏറ്റവും കൗതുകം ഉണർത്തുന്ന ഒരു കാര്യം, അതായത് നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറത്തേക്കും വാളയാറിന് പുറത്തുള്ള ഭാഗങ്ങളിലേക്കും അതേപോലെ തന്നെ മംഗലാപുരത്തേക്കും ആ ഈ ഈ പ്രദേശങ്ങളിൽ മാത്രമാണ്, ഇതിനുള്ളിലുള്ള പ്രദേശത്തിൽ, Kerala ത്തിൽ ഉള്ളിൽ മാത്രമാണ് ഈ ഹർത്താൽ എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ട് കാര്യം. അതായത് ദേശീയ പണിമുടക്കുന്ന പേരുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇതിൻ്റെതായിട്ടുള്ള യാതൊരു അലയൊലികളോ ചലനങ്ങളോ ഇല്ല എന്നുള്ളതും ഏറെ കൗതുകമുള്ള ഒരു കാര്യമാണ്. എന്തായാലും Kerala ത്തിനുള്ളിൽ പരമാവധി അതായത് സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ പോലും, അതായത് നമ്മൾ രാവിലെ പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്താണ്, തപാൽ ഓഫീസുകളിലടക്കം എത്തുന്ന ഉദ്യോഗസ്ഥരെ പോലും ഭീഷണിപ്പെടുത്തുന്നു, അവരെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് സമാനമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ THRISSUR-ൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രം വളരെ സുരക്ഷാ മേഖലയാണ്, അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ളൊരു പ്രദേശമാണ്. ആ സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഒരു അക്രമം നടത്തിയതിന് ശേഷം ഒരു അൻപതോളം ആളുകൾ പോയി മറയുന്ന ഒരു സാഹചര്യമുള്ളത്. അതായത് ആയുധമേന്തിയ പോലീസ് ഉദ്യോഗസ്ഥരടക്കം കാവൽ നിൽക്കുന്ന അവർക്ക് മുന്നിലൂടെ ഇവർ പോയി മറഞ്ഞു എന്നുള്ളത് അത്യന്തം ഗൗരവകരമേറിയ ഒരു വിഷയമാണ്. അപ്പോൾ ഈ അക്രമം നടത്തുന്നു, അവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്നു. പിന്നീട് അല്പസമയത്തിന് ശേഷം ഇവർ കടയടച്ചോ എന്ന് അറിയുന്നതിന് വേണ്ടി വീണ്ടും അവർ ഇതേ പ്രദേശത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും ഈ കടയുടെ ഉടമകൾ അടക്കം ആവശ്യപ്പെടുന്നത് ഈ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണം, ഇവരെ കണ്ടെത്തണം, ഇവരെ നിയമപരമായിട്ട് ശിക്ഷിക്കണം.
അതെ സാനു, ഈ കടയിൽ സ്വാഭാവികമായും ക്ഷേത്ര പരിസരത്തുള്ള കടകളാണ്, അവിടെയെല്ലാം സി സി ടി വികൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ അക്രമികളുടെ ദൃശ്യങ്ങൾ ഒരുപക്ഷെ അതിൽ പതിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പോലീസിന് കേസെടുത്താലും കൃത്യമായൊരു അന്വേഷണത്തിലേക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുകയില്ല. എന്നാലും ഈ എത്രത്തോളം രാഷ്ട്രീയ പ്രേരിതമായി കേസുകളൊക്കെ ഒതുക്കേണ്ടി വരുമെന്നുള്ളത് നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണല്ലോ. ഒരു ഭാഗത്ത് സർക്കാരിന്റെ ഒത്താശയോടുകൂടി തന്നെയാണ് ഈ ഗുണ്ടകൾ ഇങ്ങനെ അഴിഞ്ഞാടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം തുടർന്ന് എങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താം.
തീർച്ചയായിട്ടും, അതായത് ഈ കട ആക്രമിക്കുന്നതിന് തൊട്ട് മുന്നേ ക്ഷേത്രത്തിന് തൊട്ട് പിന്നിലുള്ള, അല്ലാതെ പടിഞ്ഞാറ് നടയുടെ തൊട്ട് സമീപമുള്ള ആദ്യത്തെ ഒരു കടയിൽ ഇത്തരത്തിലുള്ള ഒരു അക്രമം നടത്തിയിരുന്നു. ആ കടയിലെ വസ്ത്രങ്ങളടക്കം ഈ അക്രമി സംഘം, അതായത് നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ആ ഒരു താടി വെച്ചിട്ടുള്ള വെള്ള ഷർട്ടും വെള്ള മുണ്ട് കൊടുത്തിട്ടുള്ള അക്രമിയുടെ നേതൃത്വത്തിൽ, അത്തരത്തിൽ ആ ഒരാളുടെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തിയ ആളുകളാണ് ഈ ഹോട്ടലും അതേപോലെ തന്നെ പടിഞ്ഞാറ് നടയുടെ തൊട്ട് സമീപത്തുള്ള മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ അക്രമം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് തുടർച്ചയായിട്ട് ഈ ഗുരുവായൂർ പ്രദേശത്ത് ഭീഷണി സ്വരങ്ങൾ ഉയർത്തിയിട്ടുള്ള, ഭീഷണി ഉയർത്തുന്നത്, അല്ലെ അവരുടെ തിട്ടൂരം അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെല്ലാം ഈ ഒരു അക്രമിയുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറിഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ അക്ര ഈ അടിച്ചു തകർക്കപ്പെട്ടിട്ടുള്ള ഹോട്ടലിന്റെ ഉടമകളടക്കം പറയുന്നത് അദ്ദേഹത്തെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളാണ്, മറ്റ് ചാവക്കാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നെത്തിയ ആളാവാം ഇത്തരത്തിലുള്ള ഒരു അക്രമം നടത്തിയതെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. എന്തായാലും പുറത്തു നിന്നുള്ള ആൾക്കാരെത്തുന്നു, അവർ ഈ കടകളിലേക്ക് വലിയൊരു അക്രമം നടത്തുന്നു, ക്ഷേത്രത്തിനുള്ളിലേക്ക്, അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറയുന്നു. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം ഈ കടയിലേക്ക് എത്തുന്നത്. അതായത് പോലീസ് ഉദ്യോഗസ്ഥരുടെ, അതായത് ക്ഷേത്രത്തിൽ കാവൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മൂക്കിന് താഴെ, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ വലിയൊരു അക്രമം നടത്തിയിട്ടുള്ളത്. എന്നിട്ട് അവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയിട്ടുള്ളത്. നമ്മുടെ നമ്മളവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് ആ കടയിലെ ആ ജീവനക്കാരനെ, അല്ലെ കട നടത്തുന്ന വ്യാപാരിയെ നിന്നെ പിന്നെ കണ്ടോളാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയും നീ നാളെ കട തുറക്കുമല്ലോ എന്നുള്ള രീതിയിൽ ആക്രോശിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും അതീവ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അവർ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറിഞ്ഞിരിക്കുന്നു. അതിനുശേഷം പടിഞ്ഞാറേ നടയിൽ നിന്ന് മറ്റ് നടകളിൽ, കിഴക്കേ നടയിൽ അടക്കം ചെന്നിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി സാനു, എന്തായാലും സമരാനുകൂലികളുടെ അഴിഞ്ഞാട്ടം തന്നെയാണ് ഗുരുവായൂരിൽ നടന്നത്. മറ്റൊരു തരത്തിലും സമരം വിജയിപ്പിക്കാൻ കഴിയില്ല എന്നവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഗുണ്ടായിസം കാണിച്ച് അക്രമം നടത്തിയുമൊക്കെ ജനങ്ങളെ വീട്ടിലിരുത്താമെന്ന് കരുതുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങൾ ഇതിനെ തള്ളിക്കളയുന്ന കാഴ്ചയും കണ്ടതാണ്. Kerala ത്തിലും അത്തരമൊരു സാഹചര്യം തന്നെയാണ്. പക്ഷെ എന്തു ചെയ്യാം, ഇവിടെ രാഷ്ട്രീയ ഗുണ്ടകളിങ്ങനെ പൊതുനിരത്തിൽ അഴിഞ്ഞാടുകയാണ്. ഒരുപക്ഷെ പരിമിതികൾ ഉണ്ടതുകൊണ്ടാകാം പോലീസിനും വലിയ കാര്യമായൊരു ഇടപെടലൊന്നും ഇവർക്ക് നേരെ നടത്താനും കഴിയുന്നില്ല എന്നുള്ളത്. സാനു കെ സജീവാണ് ഗുരുവായൂരിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ നൽകിയത്.